സംസ്ഥാന ബഡ്ജറ്റിൽ കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ഏഴ് പദ്ധതികൾക്കായി ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ തുക വകയിരുത്തിയതായി പി സി വിഷ്ണുനാഥ് എം L A. കണ്ണനല്ലൂരിൽ വ്യാപാര സമുച്ചയം പദ്ധതിക്ക് ഒരു കോടി രൂപ വകയിരുത്തിയതായും എം എൽ എ പറഞ്ഞു. കണ്ണനല്ലൂർ വികസനത്തിന്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കലിലൂടെ വ്യാപാര സ്ഥാപനങ്ങൾ ഒരിടത്തു നിന്നും പലയിടത്തായി മാറി മാറി പോകേണ്ടി വരുന്ന സാഹചര്യവും അതുമൂലം പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പല സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതായി വരുന്ന അവസ്ഥയും കണക്കിലെടുത്ത് വ്യാപാര സ്ഥാപനങ്ങളെ ഒരിടത്ത് വിന്യസിപ്പിക്കുക എന്ന ആശയത്തിന്റെ ഭാഗമായിട്ടാണ് കണ്ണനല്ലൂരിൽ വ്യാപാര സമുച്ചയം എന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഒരു കോടി രൂപ വകയിരുത്തിയതായി P C Vishnunath M L A അറിയിച്ചു. കുണ്ടറ നിയോജക മണ്ഡലത്തിലെ ഏഴ് പദ്ധതികൾക്കായാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ തുക വകയിരുത്തിയത്. അതിൽ കെ എസ് ടി പി രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കൊട്ടിയം, കുണ്ടറ, കൊല്ലം, ആയൂർ എന്നീ റോഡുകളുടെ ഉൾപ്പെടെ മറ്റ് പല നിയോജക മണ്ഡലങ്ങളിലെ വിവിധ റോഡുകളെ കൂടി ഉൾപ്പെടുത്തി നൂറ് കോടി രൂപയുടെ ഒറ്റ പാക്കേജായി ബജറ്റ് പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയും ഇളമ്പള്ളൂർ, കൊറ്റങ്കര എന്നീ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ കളിസ്ഥലങ്ങൾ സ്ഥാപിക്കുന്നതിനും നെടുമ്പന ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വാർഡ് പന്ത്രണ്ടിനെയും പതിമൂന്നിനെയും ബന്ധിപ്പിക്കുന്ന പള്ളിമൺ, നീലംതാഴം, കുണ്ടുമൺ ഭാഗത്തേക്കുള്ള പാലം നിർമ്മിക്കുന്നതിനും കുണ്ടറ നെടുമ്പായിക്കുളം റെയിൽവേ ഗേറ്റ്, മുക്കട റെയിൽവേ ഗേറ്റ് സമാന്തര റോഡ് നിർമ്മിക്കുന്നതിനുമായി ഓരോ കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.